ലോകം മുഴുവൻ കമ്മ്യൂണിസം വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരെങ്കിലും നമ്മുടെ നാട്ടിലുണ്ട്. kerala ത്തിൽ പ്രത്യേകിച്ചും, ഇന്ത്യയിലൊട്ടാകെയല്ല കേട്ടോ, kerala ത്തിലുണ്ട് ഈ കമ്മ്യൂണിസത്തെ ആരാധിക്കുന്നവരുടെ. കമ്മ്യൂണിസം വന്നിട്ട് വേണം. പണ്ട് ഇ എം എസ് പറയേണ്ടായിട്ടുണ്ട്, എൻ്റെ ജന്മത്തോ നിങ്ങളുടെ ജന്മത്തോ ഇത് വരുമെന്ന്, കമ്മ്യൂണിസം വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കാമെന്ന് ഇ എം എസ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർക്കൊരു ശുഭപ്രതീക്ഷ തരുന്ന വലിയൊരു പ്രവചനമുണ്ട്. അതെന്താണെന്നറിയണ്ടേ? കാരണം നമ്മുടെയൊക്കെ ഭാവി അറിയാൻ പറ്റുക എന്നുള്ളത് വലിയൊരു ആകാംക്ഷയുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ എല്ലാവരും പേപ്പർ കിട്ടിയാൽ പലരും നോക്കുന്ന ഇന്നത്തെ ഫലം, ആഴ്ച ഫലം, മാസഫലം, അല്ലെങ്കിൽ ഈ വർഷത്തെ ഫലം, വിഷുഫലം തുടങ്ങിയ നിരവധിയുണ്ട്. നമുക്കെല്ലാവർക്കും ഭാവി അറിയാൻ വലിയ താല്പര്യമാണ്. നമ്മുടെ തന്നെ ഭാവി എന്താണെന്ന് നമുക്കറിയില്ല. ഫസ്റ്റ് നമുക്കറിയാം എന്താണെന്ന് അറിയാം, സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പം നടക്കുന്നതും അറിയാം. അപ്പോൾ ഭാവിയിൽ എന്താകും, നമ്മുടെ പഠിത്തം എന്താകും, നമ്മുടെ ജോലി എന്താകും, നമ്മുടെ പിന്നെ വരുമാനം എന്താകും, നമ്മൾ വലിയ പണക്കാരനാകുമോ, നമുക്ക് ആരോഗ്യം ഉണ്ടാകുമോ, മക്കളെന്താവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയണം. അതിന് നമ്മൾ പല വിധത്തിലും ഇന്ത്യക്കാരെ, kerala ക്കാരൊക്കെ പലതരത്തിലുള്ള ജ്യോത്സ്യന്മാരെ കാണും, കൈരേഖാശാസ്ത്രക്കാരെ കാണും, കിളിശാസ്ത്രം, ഇങ്ങനെ സംഭവം പിന്നെ പല രീതികളുമുണ്ട്. അതെല്ലാം ചില നിരീശ്വരവാദികളാണെങ്കിൽ പോലും രഹസ്യമായിട്ടെങ്കിലും ഇതൊക്കെ ചെയ്യുന്നവരാണ്. തളിപ്പറമ്പിലെ മാധവ് പൊതുവാളോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. വളരെ പ്രസിദ്ധനായൊരു ജ്യോത്സ്യനാണ് അദ്ദേഹം. നമ്മുടെ ഇന്നത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അദ്ദേഹം ജയിലിൽ കിടന്നതും അദ്ദേഹം എന്നാണ് ജയിലിൽ നിന്ന് പുറത്തു വരിക എന്നൊക്കെ കൃത്യമായി പ്രവചിച്ചു അത്രേ. അതുകൊണ്ട് അമിത്ഷായുടെ ഇടയ്ക്ക് അദ്ദേഹത്തിനെ വന്ന് കാണാറുണ്ടെന്നും പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടാറുണ്ടെന്ന് പോലും അറിയാം. നമുക്ക് pinarayivijayan വേണ്ടിയിട്ട് ആരോ അദ്ദേഹത്തെ കണ്ടുവന്നു, ഈ അയ്യപ്പ കോപം എല്ലാം മാറ്റാനായിട്ട് അയ്യപ്പ സംഗമം നടത്തണം എന്നൊക്കെ ഉപദേശിച്ച അദ്ദേഹമാണെന്നൊക്കെ ചില കുബുദ്ധികൾ ചിലതൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട്. അതിനൊന്നും സത്യമുണ്ടാകാൻ വഴിയില്ല എന്നാണ് നമ്മൾ കരുതേണ്ടത്. അതെന്തോ പോട്ടെ, അത് നമ്മുടെ ഒരു വിഷയമല്ല. അപ്പോൾ നമുക്ക് വിശദമായിട്ട് അറിയണ്ടേ, ലോകത്തിലെ പല കാര്യങ്ങളും പ്രവചിച്ച ഒരാളുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലും ചില കാര്യങ്ങൾ ഇന്നത് നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അറിയണ്ടേ? അതറിയുന്നതിന് മുമ്പ് SPACE Malayalam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kerala ത്തിലും ലോകത്തിലും ഇന്ത്യയിലും നടക്കുന്ന പ്രധാന സംഭവവികാസങ്ങൾ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. അതിനായിട്ട് ഈ SPACE malayalam channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തോ? ഓക്കെ, എന്നാൽ നമുക്ക് തുടങ്ങാം. നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ഭാവി അറിയുക, എന്താണ് നാളെ സംഭവിക്കുക എന്നറിയാൻ നമുക്കൊക്കെ വലിയ താല്പര്യമാണ്. എന്നും ഈ ഭാവി ഒരു സമസ്യയാണ്, ഒരു വിചിത്രമായ കാര്യമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ നാളെ എന്ത് നടക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഒരാൾക്കും സാധ്യമല്ല. കാലാവസ്ഥ പ്രവചിക്കാം, കാരണം ശാസ്ത്രീയമായ ഒരു അടിത്തറയുണ്ട്. അതിന് ഇന്ന രൂപത്തിൽ ഇന്നത് സംഭവിക്കാം എന്നുള്ളത് തൊണ്ണൂറ്റമ്പത് ശതമാനം അക്യുറസിയോട് കൂടെയൊക്കെ ഇന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സുനാമി വരുമെന്ന് വരെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത ശാസ്ത്രമൊന്നും ഇത്ര വളർന്നിട്ടില്ലാത്തൊരു കാലത്ത് ഈ ലോകത്തിൽ പലതും സംഭവിക്കുമെന്ന് പറഞ്ഞ ചില മഹാന്മാരുണ്ടായിരുന്നു. ചില പ്രവചനം നടത്തിയ പ്രാവീണ്യമുള്ള വ്യക്തികളുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഇന്നിപ്പോൾ പലരും ഈ കമ്പ്യൂട്ടറൊക്കെ വെച്ചുകൊണ്ട് പലതരത്തിലുള്ള ജ്യോത്സ്യനൊക്കെ നടത്തുന്നുണ്ട്. ഓടിച്ചെന്ന് അവർ കമ്പ്യൂട്ടറിൽ അടിച്ചു നോക്കും, അതിൽ ആരടിച്ചാലും ഉടനെ കുറേ പ്രവചനങ്ങൾ വരും. അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്ത് ഇരിക്കുന്ന കുറേ പേരുണ്ട്. എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ ഈ രംഗത്ത് ഉപയോഗിക്കുന്ന മിടുക്കന്മാരുണ്ടെന്നാണ് പറയുന്നത്. തൊള്ളായിരത്തി പതിനൊന്നിന് ബൾഗേറിയയിൽ ജനിച്ച ബാബ വാങ്ക എന്ന അന്ധയായ ഒരു സ്ത്രീ, അവർക്ക് അവരുടെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അവർ പെട്ടെന്ന് അന്ധയാകുകയാണ്. അതിനുശേഷം അവരിലെ ചില കഴിവുകൾ ഉണ്ടാകുകയാണ്. അങ്ങനെ ലോകത്തിൽ ഇന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നു എന്ന് ഈ പെൺകുട്ടി പ്രവചിക്കുകയാണ് അത്രേ. ആ ബൾഗേറിയൻ ഗവൺമെൻറ് വരെ പല കാര്യങ്ങളും ഇവരെ സമീപിച്ചിരുന്നു, സഹായത്തിനും എന്താണ് നടക്കാൻ പോകുന്നത് എന്നറിയാനായിട്ട് ഇവരെ സമീപിച്ചിരുന്നു. അവരുടെ പ്രധാന പ്രവചനങ്ങളൊക്കെ നിങ്ങൾ പലരും കേട്ട് കാണും. എന്നാൽ കൂടി നമുക്കിവിടെ അറിവിലേക്ക് ഇതുവരെ കേൾക്കാത്തവർക്കായിട്ട് ഞാനൊന്ന് പറയാം. പ്രധാന കാര്യങ്ങൾ എന്തൊക്കെ നടന്നു അവർ പ്രവചിച്ചതെന്ന് നമുക്ക് കൃത്യമായി പറയാം. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്നത് നടക്കുന്നും കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. അതറിയുന്നതിന് മുമ്പ് എന്തുകൊണ്ട് അവരെ വിശ്വസിക്കണം എന്നും കൂടെ നമുക്ക് കേട്ടുപോവാം. രണ്ടാം ലോക മഹായുദ്ധം പ്രിഡിക്റ്റ് ചെയ്ത ആളായിരുന്നു. റഷ്യയുടെ തകർച്ച പ്രിഡിക്റ്റ് ചെയ്ത ആളായിരുന്നു. നമ്മുടെ ബ്രിട്ടീഷ് രാജ്ഞി ഡയാന രാജകുമാരിയുടെ മരണം പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റാലിൻ്റെ ഡെത്ത് എപ്പോൾ നടക്കുന്നു പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെർണോബിൽ ദുരന്തം, റഷ്യയിലെ ചെർണോബിൽ ദുരന്തം എപ്പോൾ നടക്കുമെന്ന് പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാബ വംഗയുടെ തന്നെ മരണം എപ്പോൾ നടക്കുമെന്ന് അവർ കൃത്യമായി പ്രവചിച്ചിരുന്നു. അതുകൊണ്ടാണ് അവരുടെ പ്രവചനങ്ങളൊക്കെ ലോകം കാതോർത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പടിവാതിൽക്ക് നമ്മൾ ചെന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ ലോകത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ത് സംഭവിക്കും എന്നറിയാനും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതറിയാൻ നിങ്ങൾക്കും ആകാംക്ഷയുണ്ടെന്നറിയാം. അപ്പോൾ അത് പറയുന്നതിന് മുമ്പാണ് നമ്മൾ അവരുടെ പ്രവചനങ്ങളെ പറ്റി പറഞ്ഞത്. എന്തിന് അമേരിക്കയിലെ ഭീകര ആക്രമണം കൊണ്ട് ടിൻ ആ ടിൻ ടവറിനെ തകർത്ത ഭീകരാക്രമണം ഒമ്പത് പതിനൊന്ന് സംഭവം അതുപോലെ കൃത്യമായി പ്രവചിച്ചു വെച്ചിരുന്നു അത്രേ അവർ. ഇതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഈ ലോകത്തിൽ കമ്മ്യൂണിസമെല്ലാം തന്നെ തകർന്ന് ചൈന ഒഴിച്ചിട്ടുള്ള പല ഭാഗത്തും കമ്മ്യൂണിസം റഷ്യയൊക്കെ തകർന്നാണ്. അവരെ സന്തോഷിപ്പിക്കുന്നൊരു വാർത്തയുണ്ട്. ഈ ബാബ വാങ്കെ അവർക്ക് സന്തോഷം നൽകുന്നൊരു വാർത്തയുണ്ട്. ഇന്ന് തൊട്ടൊരു അമ്പത് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി എഴുപത്തിയാറിൽ ലോകം മുഴുവൻ കമ്മ്യൂണിസം കീഴടക്കുമെന്നും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ കീഴിൽ വരുമെന്നുമുള്ള ഒരു സന്തോഷ വാർത്ത ഈ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇന്നൊരു ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സുള്ള ഒരു ജനറേഷന് അത്തരം ഒരു കാഴ്ച കാണാനുള്ള ഭാഗ്യം കിട്ടും എന്നുള്ളതാണ് ഈ നമ്മുടെ ഈ പ്രവചന പ്രതിഭ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസം ഇനി ലോകത്ത് നിന്നും തുടച്ചുപോയി എന്ന് വിശ്വസിക്കുന്നവർക്ക് നിരാശയും, എന്നാൽ അത് വരണം എന്നാഗ്രഹിക്കുന്നവർക്ക് വളരെ സന്തോഷം നൽകുന്നതുമാണ് ഇവരുടെ ഈ പ്രവചനം. അതെന്തുമാകട്ടെ, അത് പറയാനായിട്ട് നമ്മളൊന്നും ആളല്ല. അത് വരുമ്പോൾ നമുക്ക് പറയാം. അവരുടെ പല പ്രവചനങ്ങളും ശരിയായിട്ടുണ്ട് എന്ന് നമ്മൾ കാണുമ്പോഴാണ് ഇതിൻ്റെയും കൂടെ പ്രസക്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഈ ലോകത്തിലെ യൂറോപ്പിലെല്ലാം അശാന്തി വിളയാടുമെന്ന് പറഞ്ഞത് ഏറെക്കുറെ ശരിയായിരുന്നു.
പലതരത്തിലുള്ള ഭൂമി കുലുക്കങ്ങളൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞത് പല സ്ഥലങ്ങളിലും ഭൂമിയിൽ സംഭവിച്ചു, പല മരണങ്ങളും സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് അവരുടെ പ്രവചനം പറയേണ്ടത് അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരു അന്യഗ്രഹ അന്യഗ്രഹ ജീവികളും മനുഷ്യനും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നേർക്ക് നേർ കാണാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബറിൽ ഒരു അന്യഗ്രഹ അന്യഗ്രഹ ജീവികളെ വഹിച്ചുകൊണ്ടൊരു വാഹനം ഭൂമിയിലെത്തുമത്രേ. അത് കാണാൻ ഇനി നമുക്കധികം കാത്തിരിക്കേണ്ടല്ലേ. നമുക്ക് ആയുസ്സോടുകൂടെ എല്ലാവരും ഇരിക്കുകയാണെങ്കിൽ കാണാനുള്ള ഭാഗ്യമുണ്ടാവുമെന്നാണ് പറയുന്നത്. സംഭവിക്കുമോ എന്തോ, വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടല്ലേ? എനിക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞ പല കാര്യങ്ങളും സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് ഇത് ആകാംക്ഷ നൽകുന്നൊരു കാര്യമാണ് എന്ന് മാത്രം ഇവിടെ പറയട്ടെ. കാരണം നമുക്ക് കാണാത്തതൊന്നും ഇല്ല എന്ന് പറയാൻ മാത്രം നമ്മൾ അറിവ് വളർന്നിട്ടില്ല. ശാസ്ത്രവും അറിവും വളരും തോറും പലതും അതിൻ്റെ പുറകിൽ ഇന്നതാണ് അതിൻ്റെ ശാസ്ത്രസത്യം എന്ന് മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെ ചില സത്യങ്ങളും കൂടെ സംഭവിച്ചുകൂടായികയില്ല. എന്തായാലും ഒരു അന്യഗ്രഹ ജീവികൾ ഇവിടെ പോരും എന്ന് മാത്രമല്ല, ഈ ലോകത്തിലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വലിയ തോതിൽ മനുഷ്യനെ സ്വാധീനിക്കുകയും ലോകത്തെ കീഴ്പ്പെടുത്തുകയും ചെയ്യും. വലിയ തോതിൽ തൊഴിലില്ലായ്മ ആരംഭിക്കും എന്നുകൂടെ പറഞ്ഞു വയ്ക്കുമ്പോഴാണ് എനിക്ക് അമ്പത് കൊല്ലം കഴിയുമ്പോൾ കമ്മ്യൂണിസം വരും എന്ന് പറയുന്നതിൻ്റെ ഒരാദ്യ സൂചന ഒരുപക്ഷെ നമുക്ക്, കാരണം എല്ലാ മനുഷ്യ സമൂഹത്തെ നശിപ്പിക്കുകയും മനുഷ്യൻ്റെ ചുറ്റുപാടുകളെ ഇല്ലാതാക്കുകയും ചെയ്യുമ്പോഴാണ് കമ്മ്യൂണിസത്തിന് പ്രസക്തി എന്ന് നമുക്ക് കാണേണ്ടി വരും. അതെന്തുമാകട്ടെ, ആ വിഷയത്തിലേക്കല്ല നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയ തോതിലുള്ള ഭൂമിയുടെ പല ഭാഗത്തും, പ്രത്യേകം ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സെൻ്ററൊന്നും പറയുന്നെങ്കിലും വലിയ തോതിലുള്ള ഭൂമിയുടെ പല ഭാഗത്തും ഭൂമി കുലുക്കം പോലെയുള്ള അല്ലെങ്കിൽ വെള്ളപ്പൊക്കം പോലെയുള്ള അനർത്ഥകരമായ മനുഷ്യരാശിക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവുമെന്ന് കൂടി അവർ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യതയും തുടങ്ങി വെക്കുമത്രേ. അത് ഇല്ല എന്ന് നമുക്ക് പറഞ്ഞുകൂടാ കേട്ടോ. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ലോകസമാധാനത്തിനും ഉള്ള നോബൽ സമ്മാനത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ലോകത്ത് പല രാജ്യങ്ങളും തമ്മിൽ യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ എല്ലാം നമ്മൾ കാണുന്നത് ശരിയാണെങ്കിൽ, വരുന്നത് സൂചനയാണെങ്കിൽ ഈ ബാബ വാങ്കയുടെ പല പ്രവചനങ്ങളും സത്യമായി തീരാനുള്ള സാധ്യതയും കൂടുതലാണ്.
കാണാതെ തരമില്ല.
നിങ്ങളെന്താണ്, നമ്മുടെ പ്രേക്ഷകരെന്താണ് വിചാരിക്കുന്നതെങ്കിൽ അത് കമൻറ്റ് ബോക്സിലിടുക. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ thank you.